അമേരിക്കൻ ആനിമേറ്റഡ് ടെലിവിഷൻ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ചതും സ്വാധീനമുള്ളതുമായ ഒരു സൃഷ്ടിയാണ് ദി സിംപ്സൺസ്. 1989-ൽ മാറ്റ് ഗ്രോണിക് എന്ന കലാകാരൻ സൃഷ്ടിച്ച ഈ സിറ്റ്കോം ഹോമർ സിംപ്സൺ, ഭാര്യ മാർജ്, മക്കളായ ബാർട്ട്, ലിസ, മാഗി എന്നിവരടങ്ങുന്ന ഒരു സാധാരണ അമേരിക്കൻ കുടുംബത്തിന്റെ ജീവിതത്തിലൂടെ സാമൂഹികവും രാഷ്ട്രീയവുമായ വിഷയങ്ങളെ നർമ്മത്തിൽ ചാലിച്ച് അവതരിപ്പിക്കുന്നു. 4 പതിറ്റാണ്ടിനടുത്ത് നീണ്ടുനിന്ന ഈ സീരീസ് ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. എന്നാൽ ദി സിംപ്സൺസ് അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയത് ഒരാക്ഷേപഹാസ്യം എന്ന നിലയിലായിരുന്നില്ല, മറിച്ച് ഭാവിയിലെ സംഭവങ്ങൾ പ്രവചിക്കാനുള്ള അതിശയകരമായ കഴിവുള്ള ഒരു ദൃശ്യമാധ്യമം എന്ന നിലയിലാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ തകരാറുകൾ, 911 ആക്രമണം, ഡിസ്നിയുടെ ഫോക്സ് ഏറ്റെടുക്കൽ, കൊറോണ വൈറസ് മഹാമാരി, അതിലുപരിയായി ഡൊണാൾഡ് ട്രംപിന്റെ പ്രസിഡന്റ് പദവി എന്നിവയെല്ലാം ദി സിംപ്സൺസ് മുൻകൂട്ടി കണ്ടിട്ടുണ്ടെന്നും പലരും വിശ്വസിക്കുന്നുണ്ട്. ഈ പ്രവചനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പുതിയതും സോഷ്യൽ മീഡിയയിൽ അതിവേഗം പ്രചരിക്കുന്നതുമായ ഒരു വിഷയം ഡൊണാൾഡ് ട്രംപിന്റെ മരണത്തെക്കുറിച്ചുള്ളതാണ്. 2025 ഓഗസ്റ്റിൽ ട്രംപ് നെഞ്ചുവേദനയെ തുടർന്ന് മരണപ്പെടുമെന്ന് ദി സിംപ്സൺസ് പ്രവചിച്ചു എന്നാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഒരു വൈറൽ വീഡിയോയിൽ അവകാശപ്പെടുന്നത്. എന്നാൽ ഈ അവകാശവാദങ്ങൾ എത്രത്തോളം സത്യസന്ധമാണ്? ഇതിന് പിന്നിലെ യാഥാർത്ഥ്യം എന്താണ്? ഏകദേശം 15 വർഷം മുൻപ് സംപ്രേഷണം ചെയ്ത ഒരു എപ്പിസോഡിലാണ് ഈ പ്രവചനമുള്ളതെന്നാണ് വീഡിയോയിലെ ശബ്ദം പറയുന്നത്. അതിൽ ഓറഞ്ച് നിറമുള്ള ചർമ്മവും സ്വർണ്ണ നിറത്തിലുള്ള മുടിയുമുള്ള ഒരു പ്രസിഡന്റ് വൈറ്റ് ഹൗസിലൂടെ തനിച്ച് നടന്നു പോകുന്നതായി കാണിക്കുന്നു. ഒരു ടെലിവിഷൻ പ്രക്ഷേപണത്തിനിടെ ഇദ്ദേഹം നെഞ്ചുവേദനയെ തുടർന്ന് കുഴഞ്ഞു വീഴുന്നു. ഇതോടെ വൈറ്റ് ഹൗസിൽ പരിഭ്രാന്തി പരക്കുകയും മെഡിക്കൽ ടീം ഓടിയെത്തുകയും ചെയ്യുന്നു. അവരിൽ ഒരാൾ ഇതൊരു സമ്മർദ്ദമല്ല, ഇതൊരു സൂചനയായിരുന്നുവെന്ന് വിളിച്ചു പറയുന്നു. ഈ സംഭവങ്ങളെല്ലാം ഡൊണാൾഡ് ട്രംപിന്റെ ഇപ്പോഴത്തെ ആരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. ട്രംപിനടുത്തിടെ ക്രോണിക് വെനസ് അപര്യാപ്തത കണ്ടെത്തിയെന്നും ഇത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാമെന്നും വീഡിയോ സൂചിപ്പിക്കുന്നുണ്ട്. ഈ എപ്പിസോഡ് അതിന്റെ അസ്വസ്ഥതപ്പെടുത്തുന്ന കൃത്യത കാരണം ടെലിവിഷൻ സംപ്രേഷണത്തിൽ നിന്നും സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളിൽ നിന്നും നീക്കം ചെയ്തുവെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. ആളുകളിൽ ആശങ്കയും ആകാംക്ഷയും ജനിപ്പിക്കാൻ ഈ വീഡിയോയ്ക്ക് സാധിച്ചു. എന്നാൽ ഈ പ്രചരണത്തിന്റെ യാഥാർത്ഥ്യം പരിശോധിക്കുമ്പോൾ ഇതിന് പിന്നിൽ സത്യത്തിന്റെ ഒരു കണിക പോലും ഇല്ലെന്ന് മനസ്സിലാക്കാം. ദി സിംപ്സൺസിൽ ട്രംപിന്റെ മരണം പ്രവചിക്കുന്നതായി പറയുന്ന ഒരു എപ്പിസോഡ് ഇതുവരെ ഉണ്ടായിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഈ വീഡിയോ ആനിമേറ്റഡ് സീരീസിലെ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് എഡിറ്റ് ചെയ്തതോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ചതോ ആകാനാണ് സാധ്യത. ഷോയുടെ ഔദ്യോഗിക ആർക്കൈവുകളിലോ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളിലോ ഇങ്ങനെ ഒരു എപ്പിസോഡ് കണ്ടെത്താൻ സാധിക്കില്ല. ദി സിംപ്സൺസിന്റെ ഔദ്യോഗിക ടീമോ മറ്റു മാധ്യമങ്ങളോ ഇത്തരമൊരു പ്രവചനത്തെക്കുറിച്ച് ഒരിക്കലും പരാമർശിച്ചിട്ടില്ല. ട്രംപിന്റെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വീഡിയോയിലെ പരാമർശങ്ങൾ തെറ്റിദ്ധാരണാജനകമാണ്. ജൂലൈ 17-ന് വൈറ്റ് ഹൗസ് ഔദ്യോഗികമായി ട്രംപിന് ക്രോണിക് വെനസ് അപര്യാപ്തത ഉണ്ടെന്ന് സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ ഇത് ഹൃദയാഘാതത്തിന് കാരണമാകുന്ന ഗുരുതരമായ ഒരു അവസ്ഥയല്ല.
ഡോക്ടർമാർ വ്യക്തമാക്കിയതനുസരിച്ച് 79 വയസ്സുള്ള ട്രംപിനെ പോലെയുള്ള ആളുകളിൽ സാധാരണയായി കാണുന്നതും അപകടകരമല്ലാത്തതുമായ ഒരു അവസ്ഥയാണിത്. രക്തം ഹൃദയത്തിലേക്ക് തിരികെ കൊണ്ടുപോകുന്ന സിരകൾക്ക് ബലക്കുറവ് സംഭവിക്കുമ്പോഴാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നത്. ട്രംപിന്റെ ഫിസിഷ്യൻ ഡോക്ടർ സീൻ പി ബാർബവല്ലെ ട്രംപിന്റെ ആരോഗ്യനില പൂർണ്ണമായും തൃപ്തികരമാണെന്നും ഹൃദയത്തിനോ വൃക്കകൾക്കോ മറ്റ് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളോ ഇല്ലെന്നും അറിയിച്ചിരുന്നു. പതിവ് ആരോഗ്യ പരിശോധനകളുടെ ഭാഗമായി നടത്തിയ രക്തപരിശോധനകളും ഹൃദയ സ്കാനുകളും ഉൾപ്പെടെയുള്ള എല്ലാ റിപ്പോർട്ടുകളും സാധാരണ നിലയിലായിരുന്നു. അതിനാൽ ഈ ആരോഗ്യ പ്രശ്നങ്ങളെ മരണവുമായി ബന്ധിപ്പിക്കുന്നത് തികച്ചും തെറ്റായ വിവരമാണ്. ഒരു എപ്പിസോഡ് നിലനിൽപ്പില്ലാത്തതിനാൽ അത് സംപ്രേഷണത്തിൽ നിന്ന് പിൻവലിച്ചു എന്ന വാദം പൂർണ്ണമായും കെട്ടിച്ചമച്ചതാണ്. ദി സിംപ്സൺസിന്റെ എല്ലാ എപ്പിസോഡുകളും സിഡ്നി പ്ലസ് പോലെയുള്ള സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്. ദി സിംപ്സൺസ് പ്രവചനങ്ങൾ എന്ന ആശയം എങ്ങനെയാണ് പ്രചരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നത് ഈ വിഷയത്തെ കൂടുതൽ വ്യക്തമാക്കാൻ സഹായിക്കും. പലപ്പോഴും യാദൃശ്ചികമായ ചില സംഭവങ്ങളെ ഷോയിലെ രംഗങ്ങളുമായി ബന്ധപ്പെടുത്തി ആളുകൾ കഥകൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ട്രംപിന്റെ പ്രസിഡന്റ് സ്ഥാനത്തെക്കുറിച്ച് വർഷങ്ങൾക്ക് മുൻപ് ഷോയിൽ പരാമർശിച്ചിരുന്നുവെന്നത് ശരിയാണ്. 2000-ൽ സംപ്രേഷണം ചെയ്ത ഒരു എപ്പിസോഡിൽ ലിസ സിംപ്സൺ ഒരു പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ട്രംപിന്റെ ഭരണകാലത്തെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ ശ്രമിക്കുന്നതായി കാണിക്കുന്നുണ്ട്. ഇതൊരു ആക്ഷേപഹാസ്യം എന്ന നിലയിലാണ് അവതരിപ്പിച്ചത്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ട്രംപ് യഥാർത്ഥത്തിൽ പ്രസിഡന്റായപ്പോൾ ആളുകൾ ഈ സംഭവം ഒരു പ്രവചനമായി ആഘോഷിച്ചു. ചുരുക്കി പറഞ്ഞാൽ ദി സിംപ്സൺസിലെ പല രംഗങ്ങളും കാലാതീതവും രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങളും ആയതുകൊണ്ട് തന്നെ അവ ഭാവിയിലെ സംഭവങ്ങളുമായി യാദൃശ്ചികമായി സാമ്യങ്ങൾ കാണിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ രംഗങ്ങൾ ഭാവി മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള പ്രവചനങ്ങളല്ല, മറിച്ച് യാദൃശ്ചികമായ സമാനതകൾ മാത്രമാണ്. ഡൊണാൾഡ് ട്രംപിന്റെ മരണത്തെക്കുറിച്ചുള്ള ദി സിംപ്സൺസ് പ്രവചനം എന്നത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വ്യാജ വാർത്ത മാത്രമാണ്. ആളുകളിൽ ആശങ്ക സൃഷ്ടിക്കാനും ശ്രദ്ധ പിടിച്ചുപറ്റാനും വേണ്ടി കൃത്രിമമായി നിർമ്മിച്ച ഒരു വീഡിയോയാണിത്. ട്രംപിന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള വിവരങ്ങൾ വളച്ചൊടിച്ചാണ് ഈ വീഡിയോയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. വിവര സാങ്കേതിക വിദ്യയുടെ ഈ കാലഘട്ടത്തിൽ ഏതൊരു വാർത്തയും വിശ്വസിക്കുന്നതിന് മുൻപ് അതിന്റെ സത്യാവസ്ഥ ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. ദി സിംപ്സൺസ് ഇപ്പോഴും ജനപ്രിയമായ ഒരു ടെലിവിഷൻ സീരീസായി തുടരുന്നുണ്ടെങ്കിലും അതിനെ ഒരു പ്രവചന യന്ത്രമായി കാണുന്നത് വിവര സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗത്തിലേക്ക് നയിച്ചേക്കാം.